ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരിനടുത്ത് അഭയാരണ്യം എന്ന ഒരു eco tourism പദ്ധതിയിലാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഇവിടെ ഇതൊരു സൂ കൂടെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരും കൊണ്ടുപോകുന്നത്. അപ്പോൾ അകത്തേക്ക് പോവാം. അപ്പോൾ എലഫൻറ്റ് ക്യാമ്പ് 500 മീറ്റർ ഇതാണ് ഇവിടുത്തെ ബോർഡ്. പിന്നെ അപ്പോൾ അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതിയാണിത്. ഇതിൻ്റെ ഉള്ളിലൊരു കപ്രിക്കാട് മിനി സൂ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. Welcome to Kaprikkad mini zoo. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം എന്താണ് കാഴ്ച എന്ന്. ഡിയർ പാർക്ക്, മാനുകളുടെ മാൻ പാർക്ക്, ഡിയർ പാർക്ക് അല്ലെങ്കിൽ മാൻ പാർക്ക്. ഇതെല്ലാ സ്ഥലത്ത് ചെന്നാലും ഏത് സൂ ചെന്നാലും ഇഷ്ടംമാതിരി കാണാം. ഇത് സൂലൊന്നും പോകണമെന്നില്ല. നമ്മൾ വയനാട് റൂട്ടിൽ തിരുനെല്ലിയൊക്കെ പോയാൽ ആ റൂട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി കാണാം. റോഡ് സൈഡിന് ഒരു മുടിഞ്ഞ വൈബാണ് കേട്ടോ ഇത്, അസാധ്യം. വെയിലധികമൊന്നും കടന്നു വരുന്നില്ല. ഇപ്പോഴും ഒരു ഉള്ളിൽ എന്താ പറയുക, കഷ്ടപ്പെട്ടിട്ടാണ് വെയിൽ അരിച്ചരിച്ച് കടന്നു വരുന്നത്. അസാധ്യം. അഭയാരണ്യം സൂപ്പർ. ഇത് പെരുമ്പാവൂരിൽ നിന്ന് kodanad ഇലേക്കുള്ള ബസ് കയറി ഒരു 12 കിലോമീറ്റർ വന്നാൽ എത്തും ഈ സ്ഥലം. ഗംഭീര സംഭവമാണ്. ഈ ഭാഗത്ത് വരുന്നവരെന്തായാലും ഒന്ന് സന്ദർശിക്കേണ്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ ചെടികൾ ഇവിടെയുണ്ട്. ബട്ടർഫ്ലൈ ആൻഡ് ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആ ബട്ടർഫ്ലൈകളെ ആകർഷിക്കുന്ന, പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ഒട്ടേറെ ചെടികൾ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൂമ്പാറ്റകൾ വരും, അപ്പോൾ അവിടെ മുട്ടയിടും, വിരിയും. അപൂർവത്തിൽ അപൂർവം ചെടികളും മരങ്ങളും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതിനിടയിൽ നമ്മളെ ചെമ്പരത്തിയുണ്ട്. പലതരം ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടികളും പൂവുകളും ഇവിടെ കാണാം നമുക്ക്. അപ്പോൾ ഞാൻ ശലഭത്തിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഒരു ശലഭം വരൂ. ആ, ഒരു ചക്ക കണ്ടു. ശലഭമില്ലെങ്കിലും ചക്ക കണ്ടു.
ഇവിടെ മനുഷ്യരും കാണുന്നില്ല, മൃഗങ്ങളെ ഒന്നും ഇപ്പം നിലവിൽ കാണുന്നില്ല. എനിക്കൊന്ന് കുറേ ദൂരം നടക്കാനുണ്ടെന്നുണ്ട്. ആന പരിശീലന കേന്ദ്രം 500 മീറ്ററാണ് കണ്ടത്. ഇത് ശരിക്കും കുറച്ചുകൂടി രാവിലെ ഒരു 9 മണിക്ക് മുമ്പൊക്കെ വന്നിരുന്നെങ്കിൽ എനിക്ക് ഈ ആന പരിശീലന കേന്ദ്രത്തിലെ ആനയെ കുളിപ്പിക്കുന്നതും അതിന് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് രാവിലെ തന്നെ വേറെ ഒരു എൻഗേജ്മെൻറ്റ് ഉള്ളതുകൊണ്ട്, ഒരു അപ്പോയിൻമെൻറ്റ് ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ വരാൻ പറ്റിയില്ല. അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണിയായി. പക്ഷേ എന്നാലും ഇവിടെ വെയിലില്ല, ചൂടില്ല, സംഭവം സൂപ്പർ, പൊളി പൊളി. ഇതാണ് kodanad ആന വളർത്തു കേന്ദ്രത്തിലേക്കുള്ള വഴി. എൻ്റെ പുറകിൽ നീണ്ടു കിടക്കുന്ന വഴിയാണ് ആന ട്രെയിനിങ് പരിശീലന കേന്ദ്രം, ആന പരിശീലന കേന്ദ്രം kodanad. നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്, PSCക്കൊക്കെ പഠിച്ചതാണ്. അപ്പോൾ ഈ നീണ്ടു കിടക്കുന്ന, എനിക്ക് പുറകിൽ നീണ്ടു കിടക്കുന്ന ഈ വഴിയാണ് പരിശീലന കേന്ദ്രത്തിലേക്ക്. ഇവിടെ നിന്ന് 500 മീറ്റർ നടക്കാനുണ്ട് എന്നാണ് കണ്ടത് ബോർഡ്. അപ്പോൾ നടന്നു നോക്കാം. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് 50 രൂപയാണ്. പക്ഷേ ക്യാമറക്ക് 250 രൂപ ചാർജുണ്ട്. അത് മൊബൈലാകുമ്പോൾ ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. ക്യാമറക്കാണ് ഈ ചാർജ്. നല്ല കാനന ഭംഗി, ഭംഗിയല്ല ഭംഗി, കാനന ഭംഗി. ഇത് കണ്ടോ, ഈന്തിനെയൊക്കെ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മൾ പറയുക തെങ്ങിൻ്റെ ഒരു മോഡൽ, പക്ഷേ ഇതിൻ്റെ നമ്മൾ ഈ മട്ടലെന്നല്ലേ പറയുക, അതിനൊരു മുള്ള് പോലെയുണ്ട്. ഇതെല്ലാം കാട്ടിൽ മാത്രം കാണുന്ന സംഭവം തോന്നുന്നുണ്ട്. എക്സലൻറ്റ്. അപ്പോൾ ഇതുപോലെ നമ്മളെ എല്ലായിടത്തും വരണം. ഈ കാടിനോടനുബന്ധിച്ചിട്ട് eco tourism, അതിൻ്റെ ജൈവ വൈവിധ്യങ്ങൾ അങ്ങനെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വന്ന് കണ്ടുപോകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണം. എലഫൻറ്റ് ക്യാമ്പ് 400 മീറ്റർ. എലഫൻറ്റ് ക്യാമ്പിന് ആനത്താവളം എന്നാ പറയുക. അതുപോലെ ഡിയർ പാർക്ക് 150 മീറ്റർ. ഈ കാണുന്നത് അപൂർവം നമ്മളെ മുള്ളൻചക്ക എന്ന് പറയുന്ന സംഭവമാണെന്ന മുള്ളാത്ത എന്ന് വിളിക്കുന്ന ആ ഒരു ചെടിയാണിത്. ചെടിയല്ല, ഒരു കുറച്ചുകൂടി വലിപ്പം വെക്കും മുള്ളാത്ത. ഇത് ക്യാൻസറിന് വരെ മരുന്നാണെന്നാണ് പറയുന്നത്. ഇത് കാട്ടുവെത്തിലയായിരിക്കും. ഇതൊട്ടേറെ മരുന്നുകളിൽ ഉപയോഗിക്കുന്നു എന്നാണ് അറിഞ്ഞത്.
ഇപ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണാം, do not feed animals. നമുക്ക് പൊതുവിലുള്ളൊരു സ്വഭാവമാണ്, മൃഗങ്ങളെ കാണുമ്പോൾ അതിനെന്തെങ്കിലും ഒന്ന് കൊടുത്ത് അതിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു ത്വര അത് മനുഷ്യർക്ക് പൊതുവിൽ കാണുന്നതാണ്. പക്ഷേ അതിൽ ഉള്ള അപകടം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ചിലപ്പോൾ ശുദ്ധമാവണമെന്നില്ല, എന്താ പറയുക, അണുക്കളൊക്കെ ഉണ്ടാവും കയ്യിൽ. അപ്പോൾ നമ്മൾ ഇതിലൂടെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന് രോഗങ്ങൾ പകർത്തുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ പരമാവധി ശ്രമിക്കാതിരിക്കുക. കാട്ടുമൃഗങ്ങളെ അവരെ പാട്ടിന് വിട്ടേക്കുക. അവർ ഭക്ഷണം അവർ സ്വന്തം കഴിച്ചോളും. അവർക്ക് നമ്മളെ ബിസ്ക്കറ്റും അതുപോലുള്ള പഴവും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല അവർ കഴിക്കുന്നത്. അവർക്ക് കാട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന ഭക്ഷണം അതിനെ പരിപാലിക്കുന്നവർ കൊടുക്കും. അപ്പം നമ്മളതിൽ ബേജാറാവുമൊന്നും വേണ്ട. ഇവിടെ ഭയങ്കര ഇരുട് കേട്ടാ. ഈ മുളങ്കൂട്ടങ്ങൾ മുകളിലിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഇത് വളഞ്ഞ് നിന്ന് വലിയ കമാനം പോലെ ആക്കിയിട്ടുണ്ട് ഈ മുളങ്കൂട്ടങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇരുട്, നല്ല ഇരുടാണ്. കപ്രിക്കാട് മിനിസു, അപ്പോൾ സ്പോട്ടഡ് ഡിയർ, അതാണ് ഇവിടെ നമ്മളെ മുമ്പിൽ കാണുന്നത്. ഒരുപാടുണ്ട്. ഫാമിലി സെർവിഡേ. ഇതിൻ്റെ വെയിറ്റ് ഏതാണ്ട് 85 കിലോയോളം വരുമെന്നാണ് പറയുന്നത്. മാക്സിമം 85 കിലോയോളം വളരും അത്. ഉച്ച സമയമായതുകൊണ്ട് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും വിശ്രമത്തിലാണ്. നല്ല സ്റ്റൈലുണ്ട് കേട്ടോ ഈ മുളങ്കൂട്ടം കാണാൻ. അതിങ്ങനെ കുത്തനെ വളർന്ന് പിന്നെ ഇതിങ്ങനെ വളഞ്ഞ് ഒരു പന്തൽ പോലെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മളൊരു ഗുഹേൻ്റെ ഉള്ളിൽ കയറിയ പോലെയുള്ള ഒരു പ്രതീതിയാണ്. വെയിൽ തീരെയില്ല, ഇരുട്ട്. ഈ മാനുകൾ ചാടിപ്പോവാതിരിക്കാനൊരു കിടങ്ങുണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ചുറ്റും. ഇവിടെ കുറച്ച് സ്ഥലം നല്ല കട്ട പാകി നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. കറുത്ത കട്ട, നല്ല വൈബ്. ഞാൻ നടന്നു വന്ന വഴി നീണ്ട് നിവർന്ന് കിടക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കാൻ തന്നെ നല്ലൊരു വൈബ്. ഇതുണ്ട്. ഇത് സാമ്പാർ ഡിയർ, പച്ചടിയല്ല, സാമ്പാർ ഡിയർ. കേഴമാൻ എന്ന് വിളിക്കുന്ന, അങ്ങനെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കലമാനാണോ malayalam ത്തിൽ, അങ്ങനെയൊക്കെ പേരുണ്ട് ഇതിന്. കേഴമാനായിരിക്കും. ഇത് നല്ലൊരു മുളങ്കൂട്ടം. ആനയുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഇല്ലിമുള. അതാണിത് എന്ന് തോന്നുന്നുണ്ട്. അതെ, ഇല്ലിമുള തന്നെ.
നമ്മൾ നടന്ന് നടന്ന് തളർന്നാൽ കുറച്ചൊന്ന് ഇരിക്കാൻ വേണ്ടി ഒരു വിശ്രമ പന്തൽ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. എന്തോ ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കുന്നില്ല, വെറും കാക്കേൻ്റെ കരച്ചിലും അങ്ങനെയൊക്കെ ഉള്ളൂ ഇന്ന്. ഒന്നിന്ന് വർക്കിംഗ് ഡേ ആണല്ലോ ഒന്ന്, പിന്നെ വലിയ ഏരിയ കൊണ്ട് ആളിങ്ങനെ പല ഭാഗത്തായിട്ട് ചെതറി ചെതറി ഉണ്ട്. പക്ഷേ പാർക്കിങ്ങിൽ ഒരുപാട് വാഹനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനുള്ളിൽ കയറി നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല.
എക്കോ ടൂറിസത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ആശയുടെയും അഭിമന്യുവിന്റെയും പീലാണ്ടി ചന്ദ്രുവിന്റെയും ഒക്കെ വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.